പൊതുഭരണ മികവിനുള്ള പ്രധാനമന്ത്രിയുടെ പുരസ്കാരം നേടിയ നിറവിൽ പരപ്പ ആസ്പിരേഷണൽ ബ്ലോക്ക്. ദേശീയ നേട്ടം സ്വന്തമാക്കാൻ ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ച ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് ഭരണാധികാരികൾക്ക് ജില്ലാ കലക്ടർ ആദരവ് നൽകി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Aspirational block വിഭാഗത്തിൽ പൊതുഭരണ മികവിനുള്ള പ്രധാനമന്ത്രിയുടെ 2024-ലെ പുരസ്കാരം പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിന് നേടാൻ സാധിച്ചത് വലിയൊരു കൂട്ടായ്മയുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണെന്ന് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ പറഞ്ഞു. Kasaragod കളക്ടറേറ്റ് മിനി കോൺഫറൻസ് ഹാളിൽ പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിനും ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും പ്രധാനമന്ത്രിയുടെ പുരസ്കാരം കൈമാറി സംസാരിക്കുകയായിരുന്നു കലക്ടർ. ആരോഗ്യ പോഷകം, വിദ്യാഭ്യാസം, അടിസ്ഥാന സാമൂഹിക സൗകര്യങ്ങൾ, കാർഷികം എന്നീ സൂചകങ്ങൾ വച്ചുകൊണ്ട് വിവരശേഖരണം നടത്തി 500 ബ്ലോക്കുകളിലായി മൂല്യനിർണ്ണയം ആരംഭിച്ച് ഓരോ ഘട്ടങ്ങളിലുമാണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. 2023 ജൂണിൽ 463-ാം സ്ഥാനത്തായിരുന്ന പരപ്പ ബ്ലോക്ക് ഘട്ടം ഘട്ടമായുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് നേട്ടത്തിന്റെ നെറുകയിലെത്തിയത്. പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന ഈസ്റ്റ് എളേരി, വെസ്റ്റ് എളേരി, കള്ളാർ, കിനാനൂർ കരിന്തളം, കോടോം ബേളൂർ, പനത്തടി എന്നീ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികളെയും പഞ്ചായത്തുകൾക്ക് കീഴിൽ വരുന്ന ആശാ വർക്കർമാർ, അംഗൻവാടി ജീവനക്കാർ, ഡോക്ടർമാർ, കൃഷി ഓഫീസർമാർ, ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് ജീവനക്കാർ എന്നിവരെയും കളക്ടർ പ്രത്യേകം അഭിനന്ദിച്ചു. ആസ്പിരേഷണൽ ബ്ലോക്ക് പ്രോഗ്രാമിനായി സഹായിച്ച ആരോഗ്യവകുപ്പ്, വനിതാ ശിശുക്ഷേമം, Agriculture Department, Animal Husbandry, Tribal Department, Kudumbashree, വിദ്യാഭ്യാസം, കേരള വാട്ടർ അതോറിറ്റി, IT mission, block panchayat ഭരണസമിതി, ജില്ലാ പ്ലാനിംഗ് ഓഫീസ് എന്നിവരെയും കളക്ടർ ആദരിച്ചു. മാസം തോറും യോഗങ്ങൾ ചേർന്ന് 20 സൂചകങ്ങൾക്കായി മൈക്രോ പ്ലാൻ തയ്യാറാക്കിയും 12 സൂചകങ്ങളിലെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിച്ച് മുന്നോട്ട് പോയതുകൊണ്ടാണ് നല്ല രീതിയിൽ ബ്ലോക്ക് പഞ്ചായത്തിന് ലക്ഷ്യത്തിലെത്താൻ സാധിച്ചത്. ആരോഗ്യമേഖലയിൽ 2 മാസം കൊണ്ട് 825 ആരോഗ്യ ക്യാമ്പുകൾ സംഘടിപ്പിക്കാനും പങ്കാളിത്തം കൊണ്ട് ക്യാമ്പ് വിജയിപ്പിക്കാനും കഴിഞ്ഞു. രാത്രികാലങ്ങളിൽ നടത്തിയ ക്യാമ്പിൽ വാർഡ് മെമ്പർമാരുടെ പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ടതാണെന്നും ജില്ലാ കലക്ടർ കൂട്ടിച്ചേർത്തു.
38 ഇൻഡിക്കേറ്റേഴ്സും ഇത് ചെയ്യാനുള്ള പോർട്ടൽസ് ആണ്. വിവിധ പോർട്ടലുകളിലൂടെ ഡേറ്റ കളക്ട് ചെയ്തിട്ട് ഈ 500 ബ്ലോക്കുകളിലും റാങ്ക് ഇട്ടിട്ടാണ് നമുക്ക് ഓരോരോ 3 മാസവും നമുക്ക് റാങ്കിലേക്ക് വരുന്നത്. നമ്മുടെ അംഗൻവാടികളിൽ 219 അംഗൻവാടികളാണ് നമ്മുടെ പരപ്പ ബ്ലോക്കിലുള്ളത്. അതിൽ 14,000 കുട്ടികളുണ്ട്. ഇവരെല്ലാവർക്കും തന്നെ 14,000 കുട്ടികളിൽ 95% കുട്ടികൾക്ക് നമുക്ക് ഈ ന്യൂട്രീഷൻ കിറ്റ് നമുക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഗർഭിണികൾ ഇപ്പോൾ നിലവിൽ എല്ലാ ഗർഭിണികൾക്കും, അതായത് പരപ്പ ബ്ലോക്കിലുള്ള 635 ഗർഭിണികൾക്കും നമുക്ക് 100% ഈ ന്യൂട്രീഷൻ കിറ്റ് വിതരണം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ പോഷൻ ട്രാക്കർ എന്ന ഒരു ആപ്പിലോടുകൂടി നമ്മുടെ അംഗൻവാടി ടീച്ചർമാരെ ട്രെയിൻ ചെയ്ത് അതിൽ ഡീറ്റെയിൽസ് ചെയ്യുന്നുണ്ട്.
PARAPPA BLOCK ആസ്പിരേഷണൽ ബ്ലോക്ക് പ്രോഗ്രാമിന്റെ ഭാഗമായി 3.5 കോടി രൂപയാണ് നീതി ആയോഗിൽ നിന്നും അനുവദിച്ചത്.
ഇതിൽ 1.5 കോടി രൂപയുടെ പദ്ധതികൾ 55 സബ് സെന്ററുകളിലായി തുടങ്ങാൻ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. റിവോൾവിംഗ് ഫണ്ട് വിതരണത്തിനായി 1712 അക്കൗണ്ടുകളും തുറന്നു. 500 ബ്ലോക്ക് പഞ്ചായത്തുകൾ അപേക്ഷ സമർപ്പിച്ച് 30 ബ്ലോക്കുകളിലായി നടന്ന ആദ്യ ലെവൽ സ്ക്രീനിംഗ് മുതൽ വലിയൊരു കടമ്പ കടന്നാണ് പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് ഒന്നാം സ്ഥാനത്തെത്തിയതെന്നും ജില്ലാ കലക്ടർ വ്യക്തമാക്കി. News bureau, Kasaragod.